ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബ്യൂട്ടി ടിപ്പായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ഫേസിൽ ഒരുപാട് കുരുക്കളും പാടുകളൊക്കെ ഉണ്ട്, ഇതിനേക്കാളും കൂടുതൽ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്കത് തേച്ചിട്ട് ഒരുപാട് നല്ല റിസൾട്ടൊക്കെ ഉണ്ടായി. ഞാൻ ഡെയിലി അത് തേക്കാറുണ്ട്. നിങ്ങളും കൂടി അത് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ഞാൻ ലാഗടിപ്പിക്കണം, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഇടണത് മുൽത്താനി മിട്ടിയാണ്. അപ്പോൾ ഇത് അങ്ങാടി കടയിലൊക്കെ മേടിക്കാൻ കിട്ടും, ആയുർവേദ കടയിലൊക്കെ. അപ്പോൾ ഇത് വേണം. പിന്നെ നമ്മൾ ഓറഞ്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. ഉണക്കി വെച്ചത് ഇതേപോലെ പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് മുൽത്താനി മിട്ടി കുറച്ചിടാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഓറഞ്ച് ഉണക്കി പൊടിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ചിട്ടാൽ മതി. സ്റ്റാർട്ടിങ് തേക്കുമ്പോൾ ചെറിയൊരു പുകച്ചിലുണ്ടാവും. അത് ഒരുപാട് ഇടരുത്, കുറച്ച് മാത്രം ഇട്ടാൽ മതി. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം അല്ലെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ പാല് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഏതാണോ ഉള്ളത് അത് ഇടാം. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും നല്ല ഇത് തേച്ച് കൊടുക്കാം. കണ്ണിന് കറുപ്പുള്ളവരുടെയൊക്കെയാണ് നല്ല റിസൾട്ട് ഉണ്ടാവും ഇത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ. ഫേസിൽ ഇടണ സമയത്ത് കഴുത്തിലും കൂടി ഇടണം, അല്ലാണ്ട് ഫേസിൽ മാത്രം ഇട ഇടരുത്. അപ്പോൾ നന്നായിട്ട് എല്ലായിടത്തും തേച്ച് കൊടുക്കാം. ചിലപ്പോൾ ഫസ്റ്റ് ടൈം തേക്കുമ്പോൾ ചെറിയൊരു പുകച്ചിലുണ്ടാവും, നമ്മൾ ഓറഞ്ചിൻ്റെ തൊണ്ടിട്ടതുകൊണ്ട്, പൊടിച്ചിട്ടതുകൊണ്ട്. അപ്പം നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഫേസിൽ ഇതേപോലെ തന്നെ വെക്കുക. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കാണാം. അപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ശരിക്കും വലിയണം. ഇനി ലൈറ്റായിട്ട് വെള്ളം ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. എന്നിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഫേസ് പാക്ക് എടുത്ത റിസൾട്ടാണ് നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല രീതിയിലേക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ഒരുപാട് കുരുണ്ടായ എൻ്റെ ഫേസിൽ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇത്രയും മാറ്റം ഉണ്ടായത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇത് തേച്ചിട്ട് അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മറക്കരുത്. ഓക്കെ.